കേരളത്തിലെ പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവും സ്വാതന്ത്ര്യ സമര പോരാളിയുമായ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങിയിരിക്കുന്നു. നൂറ്റിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. കുറേ നാളായി രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയായിരുന്നു. പന്ത്രണ്ടാം കേരള നിയമസഭയിൽ കേരളത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പൂർണ്ണ വിശ്രമത്തിലായിരുന്നു. ഏറ്റവും പ്രായമേറി മുഖ്യമന്ത്രിയായ ഒരു വ്യക്തിയാണ്. എൺപത്തി രണ്ടാം വയസ്സിലാണ് അദ്ദേഹം ആദ്യമായി മുഖ്യമന്ത്രിയാകുന്നത്. ഏറ്റവും കൂടുതൽ കാലം കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ നേതാവായി നിന്ന വ്യക്തിയാണ്. കേരള രാഷ്ട്രീയത്തിൽ ചില തമാശ രീതിയിൽ പറയാറുണ്ട്, വി എസ് ജയിച്ചപ്പോൾ പാർട്ടി തോറ്റു, പാർട്ടി തോറ്റപ്പോൾ വി എസ് ജയിച്ചു എന്ന്. അത് അതുകൊണ്ടാണ് അദ്ദേഹം ഏറ്റവും പ്രായമേറി മുഖ്യമന്ത്രിയാകേണ്ടി വന്നത് എൺപത്തി രണ്ടാം വയസ്സിലാണ്. പക്ഷേ ഒരൊറ്റ വട്ടം മാത്രമായി അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ സാധിച്ചിട്ടുള്ളൂ. പത്ത് തവണ അദ്ദേഹം മത്സരിച്ചു, അതിലേഴ് തവണ അദ്ദേഹം വിജയിച്ചു. വി എസിനെ പറ്റി അധികമൊന്നും പറയേണ്ട ആവശ്യത്തിന്റെ വിയോഗത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിനായി പ്രാർത്ഥിക്കുന്നു.